തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ നന്ദി അറിയിച്ച് തൃശൂർ ലൂർദ് കത്തീഡ്രലിലെ മാതാവിന് സ്വർണക്കൊന്തയും പൂമാലയും സമർപ്പിച്ച സുരേഷ് ഗോപി.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
രണ്ടാം തവണയാണ് തൃശൂർ ലൂർദ് കത്തീഡ്രൽ സുരേഷ് ഗോപി സന്ദർശിച്ചത്. നേരത്തെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സുരേഷ് ഗോപി ലൂർദ് പള്ളി സന്ദർശിച്ച് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. സന്ദർശനത്തിന് ശേഷം സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം നോക്കണമെന്ന ആവശ്യം വിവാദമായിരുന്നു. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ലൂർദ് പള്ളിയിലെത്തിയ സുരേഷ് ഗോപിയെ കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിന്റെ നേതൃത്വത്തിൽ ബൊക്ക നൽകി സ്വീകരിച്ചു. പള്ളിയിൽ പ്രവേശിച്ച സുരേഷ് ഗോപി മാതാവിന് മുന്നിൽ പ്രാർത്ഥിച്ച ശേഷം സ്വർണ്ണക്കൊന്തയും പൂമാലയും ചാർത്തി. തുടർന്ന് ഭൂഗർഭ പള്ളിയിലെ നിത്യാരാധന സക്രാരിക്ക് മുന്നിൽ കുമ്പിട്ട് പ്രാർത്ഥിച്ച ശേഷം മാതാവിന് നന്ദിയായി ഗാനാർച്ചന നടത്തി. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന ആരാധന ഗീതമാണ് സുരേഷ് ഗോപി ആലപിച്ചത്.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലാണെന്നും അത് ഉൽപ്പന്നങ്ങളിൽ അല്ലെന്നുമാണ് സന്ദർശനത്തിന് ശേഷം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഭക്തിപരമായ നിർവഹണത്തിന്റെ മുദ്രയാണ് സ്വർണ്ണക്കൊന്തയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ബി ജെ പി നേതാക്കളും സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടായിരുന്നു. News desk T C V.